ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
പൊതുജനക്ഷേമ പ്രവർത്തനങ്ങളിൽ സംസ്ഥാനസർക്കാറിനും കേന്ദ്രസർക്കാറിനും രണ്ടു വഴിയാണുള്ളതെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് പറഞ്ഞു. അമരമ്പലം പഞ്ചായത്ത് സംഘടിപ്പിച്ച ലൈഫ് ഭവന കുടുംബ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വർഷത്തെ റിപ്പോർട്ട് പ്രകാശനം.
അമരമ്പലം ഗ്രാമപഞ്ചായത്തിന്റെ കണക്ക് നോക്കിയപ്പോൾ വലിയ സന്തോഷം തോന്നി. 2020-ലെ ലിസ്റ്റിൽ 484 പേരാണ് ഉള്ളത് വീടില്ലാത്തവരായി. ആ 484 പേര് എഗ്രിമെന്റ് വെച്ച് കഴിഞ്ഞു. അതിൽ 150 പേർ പണി പൂർത്തിയാക്കി കഴിഞ്ഞു. ഇത് 2020-ലെ ലിസ്റ്റിലാണ്. 2016-ലെ ലിസ്റ്റ് പ്രകാരം 389 പേർ വീട് പണി പൂർത്തിയാക്കി. അതിനു പുറമെ 290 പേർ വീടും ഭൂമിയുമില്ലാത്തവരുണ്ട്, ഭൂരഹിതരും ഭവനരഹിതരുമായ. അതിൽ 50 പേർക്ക് ഭൂമി കണ്ടെത്തി കൊടുത്തു കഴിഞ്ഞു. അവരുടെ നിർമ്മാണം, വീട് നിർമ്മാണം പുരോഗമിക്കുന്നു. അപ്പൊ എല്ലാം കൂടി കണക്കാക്കിയാൽ 923 പേർക്ക് വീട് കൊടുക്കാനുള്ള നടപടികൾ ഇവിടെ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. 923 പേരുടെ വീട് നിർമ്മാണം പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നു.
ലൈഫ് ഭവന പദ്ധതിയിൽ അപേക്ഷ നൽകിയ 923 പേർക്കും വീട് അനുവദിച്ച് സംസ്ഥാനത്ത് തന്നെ മാതൃകയായ പഞ്ചായത്താണ് അമരമ്പലം പഞ്ചായത്ത്. സംസ്ഥാനത്തെ സാധാരണക്കാരായ ആളുകളുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിനാണ് ലൈഫ് ഭവന പദ്ധതികൾ നടപ്പിലാക്കുന്നത്. പദ്ധതിക്കായി നാമമാത്രമായ തുകയാണ് കേന്ദ്ര സർക്കാർ നൽകുന്നത്. ഭൂരിഭാഗം തുകയും അനുവദിക്കുന്നത് സംസ്ഥാന സർക്കാരാണ്. അത്തരത്തിൽ ലഭിക്കുന്ന വീടുകൾക്ക് മുന്നിൽ പ്രധാനമന്ത്രിയുടെ പേര് സ്ഥാപിക്കണമെന്ന നിലപാടിലാണ് കേന്ദ്ര സർക്കാർ ഉള്ളത്. എന്നാൽ സംസ്ഥാന സർക്കാർ ഈ നിലപാടിന് എതിരാണ്. സർക്കാരിൽ നിന്നും ലഭിച്ച വീടാണെങ്കിലും പൊതുജനങ്ങൾ അന്തസ്സോടെ സമൂഹത്തിൽ ജീവിക്കണമെന്നാണ് സംസ്ഥാന സർക്കാർ ആഗ്രഹിക്കുന്നത്. എന്നാൽ വീടുകൾക്ക് മുകളിൽ പ്രധാനമന്ത്രിയുടെ പേര് സ്ഥാപിക്കുന്നതിലൂടെ ഇത് അവർക്ക് ദാനമായി ലഭിച്ച വീടാണെന്ന ഓർമ്മപ്പെടുത്തലാവും ഉണ്ടാവുക. ഈ നിലപാടിലൂടെ സഞ്ചരിക്കാൻ സംസ്ഥാന സർക്കാരിനാവില്ല. ഇതേ നിലപാടുകൾ തന്നെയാണ് സമൂഹക്ഷേമ പെൻഷൻ വിതരണത്തിനായി സംസ്ഥാന സർക്കാരിന് കേന്ദ്രം നൽകുന്ന വിഹിതത്തിന്റെ കാര്യത്തിലും നടക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു.
മറ്റു പഞ്ചായത്തുകളും അമരമ്പലത്തിനെ മാതൃകയാക്കണമെന്നും ഇത്രയും ഭവനരഹിതർക്ക് സ്വന്തമായി കിടപ്പാടം ഒരുക്കുന്നതിന് ശ്രമിച്ച അമരമ്പലം പഞ്ചായത്ത് ഭരണസമിതിയെ പ്രശംസിച്ചാണ് മന്ത്രി തന്റെ ഉദ്ഘാടന പ്രസംഗം അവസാനിപ്പിച്ചത്. പരിപാടിയുടെ ഭാഗമായി പഞ്ചായത്ത് ഹരിത കർമ്മസേന വാർഷിക റിപ്പോർട്ടിന്റെ പ്രകാശന ചടങ്ങും മന്ത്രി നിർവഹിച്ചു. ചടങ്ങിൽ PV Anwar MLA അധ്യക്ഷനായി.
കൂടെ കിടത്തി സമാധാനമായി ഉറങ്ങാൻ ആഗ്രഹിക്കുന്ന ആയിരക്കണക്കിന് ആളുകൾക്ക് ആ ഭവനം നൽകാനുള്ള സംവിധാനമൊരുക്കാൻ ചില ആളുകൾ തയ്യാറാകാത്തത് കൊണ്ട് മാത്രമാണ് സത്യത്തിൽ നമ്മുടെ മറ്റു ഗ്രാമപഞ്ചായത്തുകളിൽ ഈ രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കുക. ഓരോ മീറ്റിങ്ങുകളിലും വ്യക്തിപരമായിട്ടും ഞാൻ നിർദ്ദേശിക്കാറുണ്ട് പലപ്പോഴും, ആദ്യം നമ്മളിതിന് മുൻഗണന നൽകണമെന്ന്. പക്ഷേ നിർഭാഗ്യവശാൽ അതിന് സാധിച്ചിട്ടില്ല. നമുക്കറിയാം, മിസ്റ്റർ കരീമിനെ കുറിച്ച് എനിക്ക് വളരെ വ്യക്തമായി പറയാൻ സാധിക്കും.
മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ NA Kareem, Kalikavu block panchayat president K Thankammu, panchayat vice president O Anitha Raju, life mission ജില്ലാ coordinator NK Devaki, P Abdul Hameed Labba, AK Usha, K Aneesh, PM Biju, K Rajan, VK Balasubramanian, N Vishnu, VK Ananthakrishnan, Kunnummal Haridasan, Kempil Ravi, K Rajmohan, TP Hamza എന്നിവർ സംസാരിച്ചു. പരിപാടിയിൽ അമരമ്പലം പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ സ്വാഗതവും പഞ്ചായത്ത് സെക്രട്ടറി റെനി സൈമൺ നന്ദിയും പറഞ്ഞു. News bureau, Pookkottumpadam.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, Nilambur.